congress ഇൽ പയറ്റിത്തെളിഞ്ഞ നേതാവാണ് THIRUVANCHOOR RADHAKRISHNAN. അദ്ദേഹം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, എന്ന് വെച്ചാൽ UDF സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്നു. അന്ന് അദ്ദേഹം ഒരു കളി കളിച്ചിരുന്നു മുഖ്യമന്ത്രിയാകാൻ. പക്ഷേ ആ കളി പാളിപ്പോയിരുന്നു. പക്ഷേ അദ്ദേഹം അടങ്ങിയിരുന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും congress ഇലെ പ്രധാന സൂത്രശാലിയായ നേതാവാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. അദ്ദേഹത്തോടാണോ കളി എന്ന് ചോദിക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്, congress ഇലെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരേ സമയം രണ്ടുപേർക്കും പണി കൊടുക്കുക. K sudhakaran ഉം പണി കൊടുക്കും, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പണി കൊടുക്കും. അതാണ് THIRUVANCHOOR രാധാകൃഷ്ണന്റെ ശൈലി. അതാണ് നാം ഇവിടെ കണ്ടത്. വിഷയം മറ്റൊന്നുമല്ല, congress ഇലെ വാർത്തകൾ ചോരുന്നു, congress ഇൽ മീറ്റിംഗ് നടക്കുന്ന ചർച്ചകൾ ചോരുന്നു, congress മീറ്റിംഗിലെ ചർച്ചകൾ റെക്കോർഡ് ചെയ്ത് പുറത്തു നൽകുന്നു. ഇങ്ങനെ നിരന്തരം congress ഇനെ പ്രതിരോധത്തിലാക്കുന്ന നടപടികൾ congress ഇനകത്ത് നടക്കുന്നു. അതാരാണ് എന്ന് കണ്ടെത്താൻ ശ്രമം വേണം എന്ന ആവശ്യം എല്ലാവരും ഉന്നയിച്ചു. VD Satheesan വിഭാഗവും ഉന്നയിച്ചു. VD സതീശന് എതിരെ വാർത്ത വരുമ്പോൾ VD Satheesan വിഭാഗം ഉന്നയിക്കും. K സുധാകരനെതിരെ വാർത്ത വരുമ്പോൾ K sudhakaran വിഭാഗവും ഇക്കാര്യം ഉന്നയിക്കും. ഇതേ തുടർന്ന് ചർച്ച രൂക്ഷമാകുകയും ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതിക്കൂട്ടിലാകുന്ന ഘട്ടം വരെ വന്നു. അപ്പോഴാണ് VD Satheesan ശക്തമായി ആവശ്യപ്പെട്ടു, അന്വേഷണം വേണം, ഇതാരാണ് എന്ന് കണ്ടെത്തണം എന്ന് AICCയോട് തന്നെ അദ്ദേഹം അക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. അന്വേഷണം നടത്തി നടപടിയെടുത്തില്ലെങ്കിൽ ഞാൻ congress ഇന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ല എന്ന് വരെ അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹം congress ഇന്റെ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. വയനാട് നടന്ന കോൺക്ലേവ് ഓർമ്മയുണ്ടല്ലോ. മിഷൻ 2025 എന്ന പേരിൽ വയനാട്ടിൽ നടന്ന കോൺക്ലേവ്, അതിന് തീരുമാനമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തീരുമാനിച്ച കോൺക്ലേവിലെ തീരുമാനങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എല്ലാ ജില്ലാ ഘടകങ്ങളും DCCകളും വിളിച്ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ വിവാദമുണ്ടാകുന്നത്. അങ്ങനെ വന്നപ്പോൾ DCC യോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനത്തിലേക്ക് VD Satheesan എത്തി. congress പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കാൻ AICC തീരുമാനിച്ചത്. അതനുസരിച്ചാണ് THIRUVANCHOOR RADHAKRISHNAN കമ്മിറ്റി നിലവിൽ വന്നത്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇപ്പോൾ AICCക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. malayala manorama തന്നെ അത് സംബന്ധിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ട്. ദേശാഭിമാനിയോ മറ്റേതെങ്കിലും പത്രമാണോ വാർത്ത കൊടുത്തത് എങ്കിൽ അപ്പോൾ പറയാം അത് തെറ്റാണ്, അത് ദേശാഭിമാനി കൊടുക്കുന്ന കാര്യമാണ് എന്ന് വെച്ചാൽ ദേശാഭിമാനി CPIM മുഖപത്രമാണ് എന്നൊക്കെ പറയാം. പക്ഷെ malayala manorama congress ഇനെ സംബന്ധിച്ച് ആധികാരിക രേഖയാണ്. എന്താണോ malayala manorama പറയുന്നത് അതാണ് congress ഇന്റെ നയവും നിലപാടും. അത് എല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് മലയാള മനോരമയിൽ വാർത്ത വന്ന സ്ഥിതിക്ക് അത് വിശ്വസിക്കുക മാത്രമേ തരമുള്ളൂ. മലയാള മനോരമയിൽ പറയുന്നത് എന്താണ് എന്ന് നോക്കാം. തിരുവഞ്ചൂർ റിപ്പോർട്ട് AICCക്ക്, നേതാക്കൾക്ക് മാർഗരേഖ വന്നേക്കും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്തയാണ്. 4 കോളം വലിയ വാർത്ത. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഭിന്നതയ്ക്കും അച്ചടക്ക ലംഘനത്തിനും വിട്ടുവീഴ്ച വേണ്ടെന്ന് തീരുമാനം. ഭിന്നത, congress ഇനകത്തുണ്ടാകുന്ന ഭിന്നത, വിഭാഗീയത, അതിനെതിരെ കർശന നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ അച്ചടക്ക ലംഘനത്തിനെതിരെ വിട്ടുവീഴ്ച വേണ്ട എന്ന തീരുമാനമാണ് തിരുവഞ്ചൂർ കമ്മിറ്റി AICCക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനിയാണ് കഥ. കഥയിലാണ് രണ്ട് വിഭാഗത്തിനും, VD സതീശനും അതോടൊപ്പം തന്നെ K സുധാകരനും എങ്ങനെയാണ് THIRUVANCHOOR RADHAKRISHNAN പണി കൊടുത്തത് എന്ന് അറിയണമെങ്കിൽ ഈ വാർത്ത വായിച്ചാൽ മതി. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലുള്ള മിഷൻ 2025 പ്രവർത്തനങ്ങളുടെ പേരിൽ congress ഇലുണ്ടായ ഭിന്നതയെക്കുറിച്ച് അന്വേഷിച്ച് അച്ചടക്ക സമിതി ചെയർമാൻ THIRUVANCHOOR RADHAKRISHNAN AICCക്ക് റിപ്പോർട്ട് നൽകി. ചില വിഷയങ്ങളിൽ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ഒപ്പം നിൽക്കുന്നവർ പാർട്ടി വിരുദ്ധ വാർത്തകൾ ചോർത്തുന്ന സംഭവങ്ങളാണ് പ്രധാനമായും അന്വേഷിച്ചത്. AICC general secretary Deepa Das മുൻഷിക്കാണ് report കൈമാറിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രധാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് AICCയുടെ പ്രവർത്തന മാർഗരേഖ വന്നേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നതിനാൽ നേതൃതലത്തിലെ ഭിന്നതയിലും അച്ചടക്ക ലംഘനത്തിലും വിട്ടുവീഴ്ച വേണ്ടെന്നാണ് തീരുമാനം. മിഷൻ 2025 അവതരിപ്പിച്ച വയനാട് ക്യാമ്പിൽ തുടങ്ങിയ ഭിന്നതയാണ് അന്വേഷിച്ചത്. KPCC ഓഫീസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ക്യാമ്പിലെ രാഷ്ട്രീയകാര്യ സമിതിയിൽ പ്രതിപക്ഷ നേതാവ് നടത്തിയ വിമർശനം മറ്റൊരു രൂപത്തിൽ വാർത്തയായിരുന്നു. അദ്ദേഹം നിഷേധിക്കാത്തതും KPCC പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചു. തുടർന്ന് തങ്ങളെ ഇരുട്ടിൽ നിർത്തി പ്രതിപക്ഷ നേതാവ് ക്യാമ്പ് തീരുമാനങ്ങൾ നടപ്പാക്കുന്നുവെന്ന ആരോപണവുമായി ചില KPCC ഭാരവാഹികൾ രംഗത്തെത്തി. ചർച്ച ചെയ്യാൻ K Sudhakaran വിളിച്ചു ചേർത്ത ഭാരവാഹി യോഗത്തിലുണ്ടായ വിമർശനം അതേപടി മാധ്യമങ്ങൾക്ക് ചോർന്നതോടെ മിഷൻ 2025 നിന്ന് പിൻവാങ്ങിയ സതീശനെ AICC നേതാക്കൾ അനുനയിപ്പിക്കുകയായിരുന്നു. ലോക്സഭാ വിജയത്തിന്റെ പ്രഭ കെടുത്തുകയും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതിലേക്ക് ആഭ്യന്തര കലഹം വളർന്നതോടെയാണ് ദീപാദാസ് മുൻഷി അന്വേഷണത്തിന് തീരുമാനിച്ചത്. വാർത്ത ചോർത്തലിൽ അന്വേഷണത്തിന് തീരുമാനിച്ചതോടെ കഴിഞ്ഞ 6 രാഷ്ട്രീയകാര്യ സമിതി യോഗങ്ങളിലും ചർച്ചകൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതിന്റെ തെളിവ് ചില നേതാക്കൾ ദീപാദാസ് മുൻഷിക്ക് അയച്ചു നൽകി. ഒപ്പം മുതിർന്ന നേതാക്കൾ നടത്തിയ പരസ്യ വിമർശനങ്ങളുടെ പത്രവാർത്തകളും വീഡിയോ ദൃശ്യങ്ങളും കൈമാറി. തെളിവുകൾ പരിശോധിച്ചും ആരോപണ വിധേയരായ നേതാക്കളിൽ നിന്ന് മൊഴിയെടുത്തുമായിരുന്നു തിരുവഞ്ചൂരിന്റെ അന്വേഷണം. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത്, എങ്ങനെയാണ് തിരുവഞ്ചൂർ രണ്ടുപേർക്കും പണി കൊടുത്തിരിക്കുന്നത് എന്ന്. അതെങ്ങനെയാണ്? വാർത്ത ചോർത്തിയെന്ന് സംശയിക്കുന്ന 4 KPCC ഭാരവാഹികളുടെ പേരുകൾ സതീശൻ പക്ഷം കൈമാറി. തങ്ങളുടെ ഫോൺ ഉൾപ്പെടെ പരിശോധനയ്ക്ക് നൽകാൻ തയ്യാറാണെന്നായിരുന്നു നാലുപേരുടെയും നിലപാട്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ രണ്ടുപേരുടെ ഫോണുകളും പരിശോധിക്കണമെന്ന നിബന്ധന വെച്ചു. ആരുടെയും ഫോൺ പരിശോധനയ്ക്ക് തിരുവഞ്ചൂർ തയ്യാറായിട്ടില്ല എന്ന്. ഇതാണ് എന്ന് വെച്ചാൽ 4 പേരുടെ ഫോൺ, സുധാകരൻ പക്ഷത്തുള്ള 4 പേരുടെ ഫോൺ പരിശോധിക്കണമെന്ന ആവശ്യം അവർ തന്നെ മുന്നോട്ട് വെച്ചു. ഞങ്ങളാണ് വാർത്ത ചോർത്തിയത് എന്നാണല്ലോ VD Satheesan പറയുന്നത്. അതുകൊണ്ട് ആ 4 പേരുടെ ഫോൺ പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് അവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അതോടൊപ്പം അവർ മുന്നോട്ട് വെച്ച മറ്റൊരു ആവശ്യവും കൂടിയുണ്ട്, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ രണ്ടുപേരുടെ ഫോൺ പരിശോധിക്കണം എന്ന്. ആ ഫോൺ പരിശോധിച്ചാൽ എല്ലാ കാര്യങ്ങളും വ്യക്തമാകും എന്ന്, ആരാണ് കളിക്കുന്നത് എന്ന് വ്യക്തമാകും എന്ന്. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ത് ചെയ്തു? അതിനും തയ്യാറായില്ല, അദ്ദേഹം മാറി നിന്നു.
പ്രശ്നം പ്രശ്നമായി കിടക്കുകയാണ് എന്നർത്ഥം. പ്രശ്നം അങ്ങനെ അവസാനിക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ആഗ്രഹമില്ല. തമ്മിലടി തുടരണം എന്നതാണ് എ ഗ്രൂപ്പിന്റെ ആഗ്രഹം. അതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. കാരണം തമ്മിലടി മൂർച്ഛിച്ചാൽ മാത്രമേ എ congress ഇന് എന്തെങ്കിലും സാധ്യത kerala ത്തിൽ ഉള്ളൂ. അതല്ലെങ്കിൽ വി ഡി സതീശന്റെയും K സുധാകരന്റെയും കയ്യിൽ congress ഒതുക്കപ്പെടും. അത് പാടില്ല. എ congress ഇപ്പോൾ തന്നെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും മുഖ്യധാരയിലേക്ക് ഒന്ന് വരണം. അങ്ങനെ വരണമെങ്കിൽ ഇവർ തമ്മിലുള്ള അടി നടക്കണം. ഈ രണ്ട് ഫോണും പരിശോധിച്ച് കുറ്റക്കാർ ആരാണ് എന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുത്താൽ അതോടുകൂടി പ്രശ്നം അവസാനിക്കും. അങ്ങനെ പ്രശ്നം അവസാനിക്കരുത് എന്ന് വിചാരിച്ച് ഫോൺ പരിശോധിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെയ്തത്. അതിൽ പ്രധാനമായും K സുധാകരന്റെ വിഭാഗം ഞങ്ങളുടെ ഫോൺ പരിശോധിക്കാൻ തയ്യാറാണ്, നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് പോലും പരിശോധിക്കാൻ തയ്യാറായില്ല എന്നോർക്കണം. അതാണ് തിരുവഞ്ചൂരിനോടാണോ കളി എന്ന ചോദ്യം ഉയർത്തുന്നത്. സൂത്രശാലിയായ ഒരു congress നേതാവിൻ്റെ എല്ലാ അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളും ഈ റിപ്പോർട്ടിനകത്ത് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളും ഈ റിപ്പോർട്ടിനകത്തുണ്ട് എന്നർത്ഥം. ഫോൺ പരിശോധിക്കാതെ അത് മാറ്റി നിർത്തി കാര്യങ്ങളിലേക്ക് കടക്കാതെ ഉപരിപ്ലവമായ കാര്യങ്ങൾ പറഞ്ഞുപോയി ഒരു മാർഗരേഖ തയ്യാറാക്കിയാൽ മതി എന്ന രൂപത്തിൽ റിപ്പോർട്ട് നൽകി കൈകഴുകുകയാണ് ചെയ്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയേണ്ടി വരും. യഥാർത്ഥ കുറ്റവാളി ആരാണ് എന്ന് ഈ റിപ്പോർട്ടിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രശ്നം അവസാനിക്കാൻ പോകുന്നില്ല. അതുതന്നെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ആഗ്രഹവും.